അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നെഗറ്റീവ് എനർജിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വിഷയം പറയുകയാണ്. നമ്മളൊക്കെ പല ടെൻഷനുകളിലും പല ഉന്മേഷക്കുറവ് അതിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാനും നിങ്ങളൊക്കെ. നമ്മളാൽ വരുത്തി വെക്കുന്ന ഓരോന്നും അത് നമുക്ക് തന്നെ, നമ്മൾ തന്നെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ശരിക്കും അങ്ങനെ? നമ്മളിൽ തീരുമാനം എടുക്കുന്നത് ആരാണ്? ഞാനാണോ? എനിക്ക് ഉപദേശം തന്നെ ഞാൻ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? ശരിക്കും എന്റെ കൂടെ ആരോ ഒരാളുണ്ട്, അതല്ല എന്റെ കൂടെ രണ്ടാളുകളുണ്ട്. ഞാൻ വേണമെന്ന് തീരുമാനിക്കുക ഒരാൾ, വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് വേണമെന്ന് പറഞ്ഞു തരാൻ ഒരാൾ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു തരാൻ ഒരാൾ. ഇത് തീരുമാനമെടുക്കാൻ ഈ ഞാനെന്ന ഈ ഒരു ശരീരവും. അപ്പോൾ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും ശരിക്ക് ഇപ്പോൾ വേണ്ട, അടുത്ത നേരത്തേക്ക് മാറ്റി വെക്കുന്ന അത് പറഞ്ഞു തരുന്ന ഒരാൾ. സുബൈക്ക് നേരത്തെ എണീക്കാൻ നോക്കിയാൽ അവിടെയും നമുക്ക് മന്ത്രിച്ച് തരാണ്, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞു തരുന്ന ഒരാൾ. പഠിക്കാൻ പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു തരുന്ന ഒരാൾ. ഇയാൾ ആരാ ശരിക്ക്? നമുക്കിങ്ങനെ നമ്മളെല്ലാ കാര്യത്തിനും നമ്മളെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ തന്നെ നമുക്ക് തന്നെ ഉന്മേഷക്കുറവുണ്ടാക്കി തരാം ഇയാൾ ആരാണ്? ഇതിൽ കുടുങ്ങി നിൽക്കുന്നത് നമ്മളല്ലേ. ഒരാൾ പറയുന്നു ചെയ്യണമെന്ന്, മറ്റൊരാൾ പറയുന്നു ഇപ്പോൾ വേണ്ടാന്ന്. ഇതൊന്നും നടക്കാത്തതിന്റെ പേരിൽ പിന്നെ ഞാൻ ഇങ്ങനെ ദുഃഖിച്ച് നടക്കുക, ഇപ്പോൾ ചെയ്തില്ലല്ലോ, നടന്നൊന്നും ഒന്നും ഇന്നത്തെ കാര്യമൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ സ്വയം ഇങ്ങനെ ദുഃഖിച്ചിങ്ങനെ ദുഃഖിതനായിട്ട് ഞാനങ്ങനെ നടക്കുകയാണ്. ഇതിനൊക്കെ ഒന്ന് മാറ്റാണ് ഞാനും നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതിന്ന് മാറണം. പക്ഷേ ഇതിലേക്ക് ഇത് ഈ കാര്യം നമ്മൾ ചിന്തിച്ച് നോക്കുന്നില്ല. നേരം വെളുക്കുന്നു, വൈകുന്നേരം ആവുന്നു, വീണ്ടും നേരം വെളുക്കുന്നു, വൈകുന്നേരം ആവണ്. ഇതിങ്ങനെ കഴിഞ്ഞ് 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 ഇങ്ങനെ പോയി നമ്മൾക്ക് ഓരോ സെക്കൻഡുകളും നമ്മളെ ആയുസ് കുറഞ്ഞു പോകണം. എവിടെയാണ് നമ്മുടെ അവസാനം, എവിടെയാണ് നമ്മുടെ അന്ത്യം, ഏതിലാണ് നമ്മുടെ അന്ത്യം എന്നുള്ളത് എനിക്കോ നിങ്ങൾക്കോ ഒന്നും പറയാൻ പറ്റിയ കാര്യമല്ല. അതിന് ചെയ്യേണ്ട എന്താ? നമ്മൾ നമ്മളോട് തന്നെ യുദ്ധം ചെയ്യുക. നബി തങ്ങൾ പറഞ്ഞ മാതിരി സ്വന്തം ശരീരത്തോട് പോരാടുക എന്നുള്ളത്. ഒന്ന് റിലാക്സ് ചെയ്യുക. അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക. ഒന്ന് ഇരുന്നിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, ഇപ്പോൾ വീട് ആൾ സ്ഥലത്തു നിന്നൊക്കെ മാറി നിന്നിട്ടൊരു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് ഒരല്പനേരം 2-3 പ്രാവശ്യമായിട്ടൊന്ന് ശ്വാസം ഒന്ന് വലിച്ച് പുറത്തേക്ക് വിടുക, അകത്തേക്ക് വലിക്കുക, പുറത്തേക്ക് വിടുക, ഒന്ന് റിലാക്സ് ആവുക.
വേണ്ട എന്ന് തീരുമാനമാണെങ്കിലും വേണമെന്ന് തീരുമാനമാണെങ്കിലും അതിൽ നിന്ന് നല്ലത് എടുത്തിട്ട് വേഗം അത് നടപ്പിലാക്കാൻ നോക്കുക. അതിന് ടൈം കൊടുക്കരുത്. ആ ടൈം കൊടുക്കുമ്പോഴാണ് പിന്നെ നമ്മൾ ചിന്തയിലൂടെ ആ വേണം എന്നുള്ളതിനും വേണ്ട എന്നുള്ളതും നമ്മൾ കൂടുതൽ അഡിക്റ്റായിരിക്കുന്ന കാര്യത്തിലേക്കാവും പിന്നെ നമ്മൾ ആ വിഷയം തിരഞ്ഞെടുക്കുക. ചിലപ്പോൾ ചീത്ത കാര്യങ്ങളാവും, ചിലപ്പോൾ നമ്മൾ രേസം നമ്മുടെ മുൻപന്തിയിൽ നമ്മുടെ ശരീരം നിൽക്കുക. അപ്പോൾ നമ്മളതിൽ പോയിട്ട് അതിലേക്ക് നമ്മൾ പോകും. 10 മണിക്ക് ഉറങ്ങാൻ തീരുമാനിച്ചാൽ ആ സമയത്ത് തന്നെ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളത് കിടക്കാൻ നോക്കുക. 10 മണിക്ക് ഉറങ്ങാൻ തീരുമാനിച്ചാൽ ആ സമയത്ത് തന്നെ നിങ്ങൾ കിടക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ 10 മണിക്കല്ല ഞാൻ 1 മണിക്കൊക്കെയാണല്ലോ കിടക്കുന്നത് എന്നുള്ളതാണെങ്കിലും നിങ്ങളെന്ത് ചെയ്യുക, 10 മണിക്ക് തന്നെ കിടക്കുക. കുറച്ച് കഴിഞ്ഞാൽ ആ സമയത്തിൽ നിങ്ങൾ നമ്മുടെ ശരീരം എന്ത് ചെയ്യും, ആ സമയത്തേക്ക് നമ്മുടെ ശരീരം അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ട് പോകും. പിന്നെ നമ്മൾ ആ സമയത്ത് കിടക്കും. പിന്നെ നമുക്ക് നേരത്തെ തന്നെ നമുക്ക് എണീക്കാൻ കഴിയും. നേരത്തെ എണീക്കുന്നതിലേക്കൊരു എനർജി എന്താ വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു സംഗതി രാവിലത്തേക്ക് മാറ്റി വെക്കുക. പ്രധാനപ്പെട്ടൊരു കാര്യം രാവിലത്തേക്ക് മാറ്റി വെച്ചാൽ നമ്മൾ താനെ നമ്മൾ എണീക്കും. ഇന്നൊരു സംഗതി ഉണ്ടല്ലോ. അപ്പം നമ്മളൊരു ടൂറ് പോകാനൊരു വിനോദയാത്ര ഒരു സഞ്ചാരത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നോക്കി നമ്മളല്പം ഒരുപാട് നേരത്തെ നമ്മൾ എണീക്കും. എണീറ്റിട്ട് നമ്മൾ മാറ്റി കുളിച്ച് ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ എന്താണ് ഇവിടെ ആരാ ശരിക്ക് നിൽക്കുന്നത്, നമ്മളെ ശരീരം എന്തിനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പം ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, പിന്നെ കൂടുതലും പിന്നെ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ നമ്മൾ ഏത് കാര്യത്തിലേക്കും ഇറങ്ങുന്നതിന് മുമ്പ് കൂടുതൽ അഡിക്റ്റ് ആവണ എല്ലാ ഉപകരണങ്ങളും 1 മണിക്കൂർ മുമ്പ് നമ്മൾ മാറ്റി വെക്കുക. ഇപ്പോൾ മൊബൈൽ ഫോൺ അവിടെ റീൽസ് കാണുമ്പോൾ നമ്മളങ്ങനെ നീക്കി നീക്കി പോയാൽ ആ നീക്കലിനൊരു അറ്റമില്ല. അതിൽ നമ്മളെ സമയം ഇങ്ങനെ പോരും. നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മളതിലേക്ക് അഡിക്റ്റായിട്ട് ഇങ്ങനെ പോയിട്ട് ചിലപ്പോൾ നമ്മളത് കണ്ടിങ്ങനെ മയങ്ങിപ്പോവും. അപ്പോൾ ഈ കാര്യത്തിൽ നിന്നൊക്കെ ശരിക്ക് ഞാൻ എന്നെ തന്നെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയാലാണ് നമുക്കൊരു ഉന്മേഷവും എനർജി നമ്മളെ ജോലിയിലേക്ക് ഇറങ്ങിയാൽ അത് എല്ലാ കാര്യത്തിലേക്കും, അതിൽ നിന്ന് മാത്രമല്ല എല്ലാ കാര്യത്തിലേക്കും നമുക്കൊരു ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ ആ കാര്യത്തിലേക്കൊക്കെ എല്ലാവരും ഒന്ന് നമ്മളിലുള്ള ആ നെഗറ്റീവ്, ആ ഒരു ചീത്ത എനർജിക്കാരനെ, നമുക്ക് വേണ്ട നല്ലതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്ന ആ നെഗറ്റീവുകാരനെ ഞാനും നിങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഒന്നല്പം ചിന്തിക്കുക, ഞാൻ എതിലെയാണ് പോണത്, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളത് ഞാൻ തന്നെ ഒന്ന് സ്വയം നേരത്തെ തീരുമാനമെടുക്കുക. മുന്നിലൊരു നല്ല ലക്ഷ്യം വെക്കുക. ആ ലക്ഷ്യം നല്ലൊരു ലക്ഷ്യമാവട്ടെ ഇൻഷാ അള്ളാ. ജസാക്കല്ലാഹു ഖൈറ.